Hi friends, welcome back to our channel. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് പിന്നെ പ്രേ ഡ്രസ്സ് തന്നെ സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ആയിട്ടാണ്. നമ്മൾ ഇതിനു മുമ്പ് ഒന്ന് രണ്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു പ്രേ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ. അപ്പോൾ അതുപോലെയല്ല ഇത് സ്റ്റിച്ച് ചെയ്യുന്നത്, വേറെ രീതിയിലാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാനിവിടെ കട്ടിങ്ങിൻ്റെ വീഡിയോ ഒന്നും കാണിക്കുന്നില്ല. കട്ടിങ്ങിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇതിനു മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പോൾ അത് പോയി നിങ്ങൾ കാണുക. ഇതിപ്പോൾ ലേസ് പിടിപ്പിക്കുന്നത് തൊട്ടാണ് ഞാൻ കാണിക്കുന്നത്. പിന്നെ ഫ്രണ്ട് പാർട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് മുഖത്തിൻ്റെ ഭാഗവും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലോ, അതുവരെ ഞാൻ ഇവിടെ കാണിക്കുന്നില്ല. അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് പോയി കാണാം. അതിനുശേഷം ഇത് കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് ജിൽജാബിൻ്റെ കട്ടിങ്ങിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അതിൽ ഞാൻ ജിൽജാബ് സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അത് പോയി കാണുക, എന്നിട്ട് ഇത് കാണുക. അപ്പം നിങ്ങൾക്കിത് മനസ്സിലാവും. ഇത് ഇച്ചിരി വെറൈറ്റി ആയിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതാണ്. നമ്മൾ ലേസ് വെച്ചിട്ട് വെറൈറ്റി ആയിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെയാണ് കാണിക്കുന്നത്. ലേസ് നമ്മൾ ഒരു സൈഡിൽ നിന്ന് ഇതുപോലെ താഴെ നിന്ന് മുകളിലേക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. ഫേസിൻ്റെ ഭാഗം വരെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരണം. ഫേസിൻ്റെ ഭാഗത്തിന് കൊണ്ടുവന്ന് വളച്ചെടുത്ത് ഇതുപോലെ ഫുള്ള് സ്റ്റിച്ച് ചെയ്ത് താഴേക്ക് വീണ്ടും കൊണ്ടുവരേണ്ടതാണ് ഈ ലേസ്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ ഞാൻ ഇതുപോലെ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണാവുന്നതാണ്. നിങ്ങളുടെ കുടുംബത്തിലും മറ്റും ഫ്രണ്ട്സിലുമൊക്കെ സ്റ്റിച്ചിങ് പഠിക്കാൻ താല്പര്യമുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ നിങ്ങളിതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നമുക്ക് ഫേസിൻ്റെ ഭാഗത്തുകൂടി വീണ്ടും താഴേക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം. ഇതുപോലെ ഫുള്ള് സ്റ്റിച്ച് ചെയ്ത് വീണ്ടും മറുഭാഗത്തു കൂടി സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഒരു സൈഡിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങി മറുഭാഗത്ത് താഴെ വരെ എത്തും. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴത്തേക്കും അന്നേരം ഇപ്പുറത്തെ സൈഡിലെ ലേസിൻ്റെ കൂടെ ചേർത്ത് വെച്ച് വേണം നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വരാനായിട്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുകയാണ്. ഇതുപോലെ ഫുള്ള് സ്റ്റിച്ച് ചെയ്ത് താഴെ വരെ കൊണ്ടുവന്ന് നമുക്ക് നിർത്താം. അതിനുശേഷം നമുക്ക് ബാലൻസ് സ്റ്റിച്ച് ചെയ്യാം. ബാലൻസ് ഉള്ള ലേസ് നമ്മളിതുപോലെ ഇവിടെ കട്ട് ചെയ്ത് മാറ്റുകയാണ്. കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഇതുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇതുപോലെ വരും. ഇതുപോലെയാണ് വരുന്നത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും. അതിനുശേഷം ആ ലേസ് പിടിപ്പിച്ചതിൻ്റെ താഴ്ഭാഗത്ത് ഇതുപോലെ ഫ്രണ്ടിലത്തെ താഴത്തെ പീസ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ആദ്യത്തെ വീഡിയോ ഞാൻ ഈ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇടുന്ന വീഡിയോ കണ്ടാലും നിങ്ങൾക്കിത് ക്ലിയറായിട്ട് മനസ്സിലാവും ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന്. നമ്മൾ ഒരു ബാക്ക് പാർട്ട് ഇതുപോലെ മുഖം അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് പിന്നെ ലേസും പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് ഫ്രണ്ടിലത്തെ താഴ്ഭാഗം നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ആ മുഖത്തിൻ്റെ താഴേക്കുള്ള പീസ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിൽ കൂടെ നമ്മളിതുപോലെ ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആ സ്റ്റിച്ച് ചെയ്ത ഭാഗത്തിൻ്റെ മുകളിൽ കൂടെയാണ് നമ്മളിതുപോലെ ഫ്രണ്ട് പാർട്ടിൽ ഇതുപോലെ നമ്മൾ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് ലേസ്.
ഫ്രണ്ടിൽ നമ്മളെ ബ്രസ്റ്റിൻ്റെ ഭാഗത്തും അതുപോലെ തന്നെ ഫേസിൻ്റെ ഭാഗത്തും ഇതുപോലെ ലേസ് വരും. അപ്പോൾ ഈ വീഡിയോ ഫുള്ള് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് സ്റ്റിച്ച് ചെയ്തതിൻ്റെ വീഡിയോ ഞാൻ കാണിക്കുന്നുണ്ട്. സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ ഇട്ട് കഴിയുമ്പോഴുള്ള വീഡിയോ ഞാനിതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ക്ലിയറായിട്ട് മനസ്സിലാവും. ഇത് ഫുള്ളായിട്ട് നമുക്കിതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിനി സ്ലീവാണ് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. സ്ലീവിലും സ്റ്റിച്ച് ചെയ്യുമ്പോൾ കുറച്ച് പ്രത്യേകതയുണ്ട്. നമ്മൾ ഈ ലേസ് തന്നെ സ്റ്റിച്ച് ചെയ്യുകയാണ് സ്ലീവിൻ്റെ താഴ്ഭാഗത്ത്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ അതിലൊരു ചെറിയ വ്യത്യാസമുണ്ട്. നമ്മളിത് ഇതിനു മുമ്പ് പിന്നെ ദിൽജാബ് സ്റ്റിച്ച് ചെയ്തപ്പോൾ സ്ലീവ് സ്റ്റിച്ച് ചെയ്ത പോലെ അല്ല ഇത് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതിൽ ഇലാസ്റ്റിക് സ്റ്റിച്ച് ചെയ്യുന്നതിനൊക്കെ ചെറിയ വ്യത്യാസമുണ്ട്. ഇത് ഇത്രയും സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്കിനി സ്ലീവ് സ്റ്റിച്ച് ചെയ്യാം. സ്ലീവ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഞാൻ താഴ്ഭാഗം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് സ്ലീവിൻ്റെ. അതിനുശേഷം നമുക്കിതുപോലെ രണ്ട് സ്ലീവും കൂടെ ഒരുമിച്ച് വെച്ച് മടക്കി വെച്ചതിന് ശേഷം ഒന്ന് കൊത്തിട്ട് കൊടുക്കുക. എവിടെയാണോ നമുക്ക് ഇലാസ്റ്റിക് സ്റ്റിച്ച് ചെയ്യാനുള്ള അവിടെ നമുക്കിതുപോലെ കൊത്തിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ മുകളിൽ ഒരു പീസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. ആ പീസ് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തതിന് ശേഷം രണ്ട് സൈഡും മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും മടക്കി സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ ഒരു സൈഡിൽ ഇതുപോലെ ഇലാസ്റ്റിക് പിന്നെ ലേസും വെച്ച് കൊടുക്കുക. ലേസ് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതുപോലെ താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് വരാം. രണ്ട് സ്ലീവിൻ്റെയും രണ്ട് സൈഡിലും നമ്മൾ ഇതുപോലെ തന്നെയാണ് ലേസ് വെച്ച് കൊടുക്കുന്നത്. ഇതുപോലെ താഴെ വെച്ച് കൊടുത്തിട്ട് അതുപോലെ തന്നെ ആ പീസിൻ്റെ മുകൾ ഭാഗത്തും ഇതുപോലെ തന്നെ നമ്മൾ ലേസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. ഇതാ ഇതുപോലെ നമുക്ക് മുകൾ ഭാഗത്തും ഇതുപോലെ ലേസ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ വെച്ച് കൊടുക്കുക. കറക്റ്റിന് വെച്ച് കൊടുത്ത് ആ പീസ് മെറ്റീരിയലും കറക്റ്റായിട്ട് തന്നെ വെച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ വെച്ച് ലേസ് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
അതിനുശേഷം ഇലാസ്റ്റിക് എടുത്ത് ഇതുപോലെ ഒരു സേഫ്റ്റി പിൻ മറ്റോ കുത്തി കൊടുത്തതിന് ശേഷം നമുക്ക് ഈ മെറ്റീരിയൽസിൻ്റെ ഉള്ളിൽ കൂടെ കയറ്റി കൊടുക്കണം. നമ്മൾ എക്സ്ട്രാ മെറ്റീരിയൽസ് മുകളിൽ കൂടി അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ രണ്ട് സൈഡിൽ കൂടാണ് നമ്മൾ ലേസ് പിടിപ്പിച്ച് കൊടുത്തേക്കുന്നത്. അന്നേരം അതിൻ്റെ ഉള്ളിൽ കൂടി നമുക്കിതുപോലെ ഇലാസ്റ്റിക് കയറ്റി കൊടുക്കാം. ഇതുപോലെ ഇലാസ്റ്റിക് കയറ്റി കൊടുത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. രണ്ട് സ്ലീവിലും ഇതുപോലെ തന്നെ ഇലാസ്റ്റിക് കയറ്റി കൊടുക്കുക. ഇലാസ്റ്റിക് കയറ്റി കൊടുത്തതിന് ശേഷം ഒരു സൈഡ് നമുക്കിതുപോലെ ഇലാസ്റ്റിക്കുമായിട്ട് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ മറു സൈഡും നമുക്കിതുപോലെ ഇലാസ്റ്റിക് ഫുള്ള് കയറ്റിയതിന് ശേഷം ആ മറു സൈഡും ടൈറ്റായിട്ട് വന്നതിന് ശേഷം വേണം നമ്മൾ വലിച്ചു നോക്കുക. അപ്പം സ്ലീവ് ടൈറ്റ് ആണോ എന്ന് നോക്കിയതിന് ശേഷം മറു സൈഡിൽ നമ്മളിതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. രണ്ട് സൈഡിലും സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതുപോലെ വലിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ മടക്കി വെച്ച് ആ സ്ലീവ് മുകളിൽ നിന്നും താഴേക്ക് ഇതുപോലെ ഫുള്ള് സ്റ്റിച്ച് ചെയ്ത് വരിക. പിന്നെ ജിൽജാബിൻ്റെ താഴ്ഭാഗം വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. രണ്ട് സ്ലീവും അങ്ങനെ തന്നെ സ്റ്റിച്ച് ചെയ്യുക, രണ്ട് സൈഡും. അതിനുശേഷം താഴ്ഭാഗം മടക്കി അടിച്ച് മുകളിലത്തെ ബെൽറ്റും ഫേസിലുള്ള ബെൽറ്റും സ്റ്റിച്ച് ചെയ്യുക. അത്രയേ ഉള്ളൂ. അത് മറ്റു വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാത്തത്. ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇതാ ഇതുപോലെ വരും. എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.